ഇടുക്കിയിൽ ഇത്തവണയും മുറ തെറ്റാതെ വോട്ട് വിവാദമുയർത്തി യു ഡി എഫും എൻഡിഎയും നിയമസഭാ തിരഞ്ഞെടുപ്പിലെ പോലെ തന്നെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് എത്തുമ്പോഴും അതിർത്തി മേഖലകളിൽ വീണ്ടും ഇരട്ട വോട്ട് വിവാദം കൊഴുക്കുകയാണ് ഉടുമൻചോല ദേവികുളം പീരുമേട് മണ്ഡലങ്ങളിൽ അൻപതിനായിരത്തിലധികം ഇരട്ട വോട്ടുകൾ ഉണ്ടെന്നാണ് യു ഡി എഫും എൻഡിഎയും ആരോപിക്കുന്നത് എന്നാൽ ഓരോ തിരഞ്ഞെടുപ്പ് വരുമ്പോഴും പരാജയ ഭീതി മൂലമാണ് ഇത്തരത്തിലുള്ള ആരോപണങ്ങളുമായി രംഗത്ത് വരുന്നതെന്നാണ് എൽഡിഎഫിന്റെ മറുപടി Ready? കേരളത്തിലും തമിഴ്നാട്ടിലും തിരിച്ചറിയൽ രേഖകൾ ആധാർ കാർഡ് റേഷൻ കാർഡ് തുടങ്ങിയവ കൈവശമുള്ളവരാണ് രണ്ടിടത്തും വോട്ട് ചെയ്യുന്നത് പീരുമേട് ദേവികുളം ഉടുമ്പൻചോല എന്നീ താലൂക്കുകളിലാണ് ഇത്തരത്തിൽ ഇരട്ട വോട്ടർമാർ കൂടുതലായുള്ളത് തമിഴ്നാട്ടിലെ കമ്പം തേനി തുടങ്ങിയ അസംബ്ലി മണ്ഡലങ്ങളോടും തേനി ലോക്സഭാ മണ്ഡലത്തോടും അതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങളാണിവ രേഖകൾ രണ്ട് സംസ്ഥാനങ്ങളിലായതിനാൽ രണ്ട് വോട്ടുണ്ടോ എന്ന് പരിശോധിച്ച് ഉറപ്പുവരുത്തുന്നതിനും സാങ്കേതിക ബുദ്ധിമുട്ടുകളുണ്ട് ഈ വോട്ടുകളെല്ലാം ഇടതുപക്ഷത്തിന് അനുകൂലമായാണ് ചെയ്യാറുള്ളത് െന്നും അതിന് തടയുവാൻ നടപടി വേണമെന്നുമാണ് യു ഡി എഫിന്റെ ആവശ്യം മാർക്സിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി വോട്ട് രേഖപ്പെടുത്തി തമിഴ്നാട്ടിൽ ജീവിക്കുകയും ഇവിടെ വോട്ട് രേഖപ്പെടുത്തുകയും ചെയ്യുന്ന ആളുകൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനെ ശക്തമായ നേരിടും എന്ന കാര്യത്തിൽ സംശയമില്ല ഇത്തവണ കോടതിയുടേതും അതേപോലെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും പ്രത്യേകമായിട്ടുള്ള ശ്രദ്ധയിൽ കാര്യം കൊണ്ടുവന്നുകൊണ്ട് വളരെ ജാഗരൂകതയോടുകൂടി അതിർത്തി മേഖലകളിൽ കൃത്യമായ മോണിറ്ററിംഗ് ഉണ്ടാവും തെരഞ്ഞെടുപ്പ് രംഗത്ത് അത്തരത്തിലുള്ള ശ്രമങ്ങളുമായിട്ട് മുൻകാലങ്ങളിൽ വന്ന ശക്തമായ ജനങ്ങളുടെ ഈ കാര്യം ഒരു സ്ഥാനാർത്ഥിയുടെ ജയവും തോൽവിയും തീരുമാനിക്കാൻ സാധിക്കുന്ന അത്ര ഇരട്ട വോട്ടുകളാണ് ജില്ലയിൽ ഉള്ളതെന്നും അതിന്റെ ആനുകൂല്യം പറ്റുന്നത് ഇടതുപക്ഷമാണെന്നും എൻ ഡി എ ആരോപിക്കുന്നു മണ്ഡലങ്ങളെ ഇടുക്കി ജില്ലയിലെ മൂന്ന് മണ്ഡലങ്ങളിൽ തമിഴ് വയസ്സകാരായ വോട്ടർമാർ ഏതാണ്ട് അൻപത് ശതമാ അൻപതിനായിരത്തോളം തമിഴ് വൈസർ വോട്ടർമാരുണ്ട് ഈ പത്തൊൻപതാം തീയതി തമിഴ്നാട്ടിൽ ഇലക്ഷൻ നടക്കുന്നതുകൊണ്ട് അവർ തിരിച്ച് വന്ന് കേരളത്തിലും വോട്ട് ചെയ്യാൻ സാധ്യതയുണ്ട് അത് ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി മാത്രമായിട്ടാണ് ആ വോട്ട് മാറിപ്പോകുന്നത് ഇടതുപക്ഷത്തിന് വേണ്ടി മാത്രം ഒരു സ്ഥാനാർത്ഥിയുടെ ജയപരാജയങ്ങൾക്കുള്ള അത്രമാത്രം കള്ള എത്ര വോട്ടുകൾ നമുക്കിവിടെ ഉള്ളതുകൊണ്ട് അടിയന്തരമായി തടയുന്നതിനുള്ള നടപടിക്രമങ്ങൾ കമ്മീഷന്റെ പരാജയ ഭീതി മൂലമാണ് ആരോപണങ്ങൾ ഉന്നയിക്കുന്നതെന്നാണ് മറുപടി അല്ല എന്നാണ് അർത്ഥം ഇരട്ടയോട്ടുണ്ടെങ്കിൽ നീക്കം ചെയ്യുന്നതിനുള്ള സംവിധാനങ്ങളുണ്ട് അത് കഴിഞ്ഞെടുപ്പ് മുതൽ പ്രാബല്യത്തിൽ വന്നിരിക്കുന്നു അപ്പൊ ഇപ്പോഴും ഇരട്ടിയോട്ടെ ഇരട്ടിയോട്ടെ എന്ന് പറയുന്നത് ഇവർക്ക് ഈ തെരഞ്ഞെടുപ്പിലെ പരാജയം ഉറപ്പാണ് എന്ന് അവർ അംഗീകരിക്കുന്നുകൊണ്ടാണ് വേണ്ടിയുള്ള ഒരു വർഷങ്ങളായി നിലനിൽക്കുന്ന ഈ പ്രശ്നം പരിഹരിക്കാൻ രണ്ടായിരത്തി പതിനാറിൽ ഹൈക്കോടതി ആവശ്യപ്പെട്ടിട്ടും കാര്യമായ നടപടിയുണ്ടായില്ല ഇതേ ഇതേസമയം ഇത്തവണ കേരളത്തിലും തമിഴ്നാട്ടിലുമായി ഇരട്ട വോട്ട് ചെയ്യിക്കുന്ന പതിവ് പരിപാടിക്ക് വിരാമം ഇടാൻ ഇരു സംസ്ഥാനങ്ങളുടെയും സംയുക്ത നീക്കവും നടത്തുന്നുണ്ട് ന്യൂസ് ബ്യൂറോ രാജകുമാരി